എന്തൊക്കെയാണ് പ്രധാനമായും ഇന്ന് ചർച്ചയായത്? രാഷ്ട്രീയകാര്യ സമിതി നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് ചേർന്ന യോഗമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചർച്ചയായത് പ്രധാനമായി എന്നുള്ളതാണ് നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത്. ഏറ്റവും പ്രധാനം എല്ലാവരും ഉറ്റുനോക്കിയത് ഈ ക്രെഡിറ്റ് തർക്കത്തിൽ എന്തു തീരുമാനമുണ്ടാകുമെന്നുള്ളതാണ്. ഈ ക്രെഡിറ്റ് തർക്കം അത് ചർച്ചയായില്ല എന്നുള്ളതാണ്. ഇനി ചർച്ചയ്ക്ക് വഴിവെക്കേണ്ടതില്ല, അത് പൊതുസമൂഹത്തിന് മുന്നിൽ ഗുണം ചെയ്യില്ല എന്നുള്ളത് തന്നെയായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന ഒരു വിലയിരുത്തൽ. അത് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പറഞ്ഞത്. അപ്പോൾ ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. മറ്റൊന്ന്, കെ സുധാകരൻ മുൻ കെ പി സി സി അധ്യക്ഷൻ ഓൺലൈനായാണ് കെ പി ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുത്തത്. അൻവറിന് കൈ കൊടുക്കണം, അൻവറിന് യു ഡി എഫ് പ്രവേശം വേണമെന്ന് സുധാകരൻ പറഞ്ഞു. സതീശന്റെ ആ നിലപാടിനെ എതിർത്തുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു കെ സുധാകരന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ അൻവർ വേണ്ട, അൻവർ ഒരു തരത്തിലും ഫാക്ടർ ആയില്ല എന്ന് റോജി എം ജോൺ ഉൾപ്പെടെയുള്ള നേതാക്കൾ പറയുകയാണ്. അങ്ങനെ പൊതുവെ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അൻവറിനെ എടുത്ത് സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇനി മറ്റൊന്ന് പ്രധാനമായും പുനഃസംഘടനയെ ചൊല്ലിയാണ്. ഉടൻ തന്നെ പാർട്ടി പുനഃസംഘടന വേണം. Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആത്മവിശ്വാസത്തിൽ അവരായിരിക്കുന്ന ഒരു സമയമാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന്റെ ഒക്കെ ബാക്കി കുറെ സ്വപ്നം കാണാൻ വേണ്ടി അവർക്ക് ഒരു സമയമാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ പാർട്ടി പുനഃസംഘടന വേണമെന്നുള്ള ആവശ്യം അത് നേതാക്കളുടെ ഭാഗത്തുണ്ടായി. മറ്റൊന്ന് തരൂരാണ്. നിരന്തരം തലവേദനയാകുന്നത് Congress ഇനെ സംബന്ധിച്ചിടത്തോളം തരൂരിന്റെ പല പ്രതികരണങ്ങളും പ്രസ്താവനകളുമാണ്. അപ്പോൾ തരൂർ വിഷയം ഇന്ന് ചർച്ചയായിരുന്നു. തരൂർ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകണമെന്നുള്ളതാണ് നേതാക്കൾ പറഞ്ഞത്. അതിൽ രമേശ് ചെന്നിത്തല തരൂരിനെ ചേർത്ത് പിടിച്ച് അതിൽ മറ്റാശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ തരൂരിനുമായിട്ടുള്ള ചർച്ച വേണമെന്നുള്ളൊരു നിർദ്ദേശം വെച്ച് ചെന്നിത്തലയാണ്. മറ്റൊന്ന്, വിജയത്തിന്റെ മാറ്റു കുറയ്ക്കരുതെന്ന് ഒരുപോലെ തന്നെ എല്ലാ നേതാക്കളും ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. ഇനി നമ്മൾ Congress ഉമായി വായിക്കുമ്പോൾ തന്നെ യു ഡി എഫിന്റെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു പോവുകയാണ്. ലീഗിന്റെ യോഗവും ഇന്ന് ചേർന്നു. അതിൽ അൻവർ ചർച്ചയായില്ല എന്നുള്ളതാണ് ലീഗ് യോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയേണ്ടത്. ലീഗിന് അൻവറിനെ വേണമെന്നുള്ള ഒരു കാര്യത്തിൽ നേരത്തെ തന്നെ ആ തരത്തിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, യു ഡി എഫിന്റെ പൊതു താല്പര്യം എന്താണോ അത് തന്നെയാണ് മുസ്ലിം ലീഗിനും എന്നുള്ളതാണ് ഇന്ന് ലീഗ് യോഗത്തിന് ശേഷം പറഞ്ഞത്. ഞങ്ങൾക്ക് ക്യാപ്റ്റനും മേജറും ഒന്നുമില്ല, അതുകൊണ്ട് വിജയപ്പട്ടം ആർക്കും ചേർത്ത് തലയിൽ ചാർത്തി നൽകേണ്ടുന്ന ആവശ്യവും ഞങ്ങൾക്കില്ല എന്ന് പറയുന്നു. അതേസമയം പാർട്ടി വലിയ പ്രയത്നം നടത്തി, ആ പ്രയത്നത്തിനുള്ള ഫലമാണ് നിലമ്പൂരിൽ ഉണ്ടായതെന്നുമാണ് ലീഗിൽ ഇന്ന് പൊതുവെ ഉണ്ടായിട്ടുള്ള വിലയിരുത്തൽ. ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് ലീഗ് എപ്പോഴും അങ്ങനെയാണ്, അടുത്ത തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് അവർ വളരെ പെട്ടെന്ന് തന്നെ പോകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കം തുടങ്ങുന്നു എന്നുള്ളത് മാത്രമല്ല, ഓരോ ജില്ലകളിലും പ്രത്യേക നിരീക്ഷകരെ നിയമിച്ചുകൊണ്ടാണ് ഇന്ന് ലീഗിന്റെ നേതൃയോഗം മലപ്പുറത്ത് അവസാനിക്കുകയും ചെയ്തത്.